സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ബാറ്ററി തന്നെയാണ്. ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോവുക, മൊബൈൽ അമിതമായിട്ട് ചൂടാകുക, അതുപോലെ തന്നെ മൊബൈലിൻ്റെ പെർഫോമൻസ് വളരെയധികം കുറയുക, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന മിക്ക ആളുകളും നേരിടുന്നത്. എന്നാൽ 2-3 സെറ്റിങ്സുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് സെറ്റിങ്സ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ എവിടെയെങ്കിലും ബാറ്ററി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പവർ സേവിംഗ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാറ്ററി ചാർജ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. തൊട്ട് താഴെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ put unused apps to sleep എന്ന ഭാഗം ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനുകൾ സ്ലീപ്പിംഗ് മോഡിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഇനി ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് മെസ്സേജുകൾ വരേണ്ടുന്ന ആപ്ലിക്കേഷനുകൾ നെവർ ഓട്ടോ സ്ലീപ്പിംഗ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വാട്സാപ്പ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും കാണാൻ സാധിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ കോൾ വരുന്നത്, മെസ്സേജ് വരുന്നത്, ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ട് താഴെ ആഡ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഒരു 3 ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ അഡാപ്റ്റീവ് ബാറ്ററി എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് extend battery life based on your phone usage എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്യാൻ സഹായകമാകും. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഭാഗം ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഈ ഒരു എഴുത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ 3 ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. മാക്സിമം എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നു വേണ്ട, നമുക്ക് ബേസിക് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ മാറ്റി കൊടുത്തപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ബാറ്ററി എനിക്ക് ഒരുപാട് ചാർജ് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ ബേസിക്കിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി നമുക്ക് തൊട്ട് താഴെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെയും ബാറ്ററിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ ആ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. ഇതിലൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ട് കേട്ടോ. അതിലൊന്നും നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതിൽ നിന്നും ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, പെർഫോമൻസ് പ്രൊഫൈൽ എന്ന ഈ ഒരു ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻബിൽട്ട് ആയിട്ട് ഇവിടെ സ്റ്റാൻഡേർഡ് മോഡിലായിരിക്കും ഉണ്ടാകുക.
അതിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ ലൈറ്റ് മോഡിലേക്ക് മാറ്റി കൊടുക്കുക. ഇവിടെ തന്നെ എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് ഒരുപാട് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നത് നിങ്ങൾക്ക് കൂളിംഗ് ഓപ്ഷനിലേക്ക് കൊണ്ടുവരാനും ഈ ഒരു ഓപ്ഷൻ വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മൊബൈൽ സെറ്റിംഗ്സിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് മൊബൈലിലെ ബാറ്ററി ചാർജ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ലൈഫ് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്നതും അതുപോലെ തന്നെ പെർഫോമൻസ് കുറയുന്നതുമൊക്കെ നിങ്ങൾക്ക് തടയാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.